ഇന്ത്യ യുഎസ് വ്യാപാര ചർച്ചകൾ വീണ്ടും തുടങ്ങാനിരിക്കെ ശതകോടികളുടെ പ്രതിരോധ കരാർ അണിയറയിലൊരുങ്ങുന്നു. നാവികസേനയ്ക്ക് വേണ്ടി യുഎസിൽ നിന്ന് ആറ് P8I Poseidon നിരീക്ഷണ വിമാനങ്ങൾ വാങ്ങാനുള്ള കരാറിലേക്കുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. നിലവിലെ കണക്കുകൾ പ്രകാരം 400 കോടി ഡോളർ, അതായത് ഏകദേശം 35,391 കോടി രൂപയുടെ പ്രതിരോധ ഇടപാടായിരിക്കും നടക്കാൻ പോകുന്നത്. യുഎസ് കമ്പനിയായ ബോയിങ് ആണ് P8I വിമാനങ്ങൾ നിർമ്മിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കായി ബോയിങ്ങിന്റെയും യുഎസ് പ്രതിരോധ വകുപ്പിന്റെയും പ്രതിനിധികൾ അടുത്തയാഴ്ച ഇന്ത്യയിലേക്ക് എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. താരിഫ്, റഷ്യൻ ക്രൂഡ് ഓയിൽ തുടങ്ങിയ വിഷയങ്ങളിൽ ഇന്ത്യ യുഎസ് ബന്ധം വഷളായിരുന്ന സാഹചര്യത്തിൽ നിന്ന് മെച്ചപ്പെടുന്ന പശ്ചാത്തലത്തിലാണ് യുഎസ് പ്രതിനിധികളുടെ ഇന്ത്യാ സന്ദർശനം നടക്കാൻ പോകുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം മെച്ചപ്പെടുന്നുവെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. 2019-ലാണ് ഇന്ത്യക്ക് P8I നിരീക്ഷണ വിമാനങ്ങൾ വിൽക്കുന്നതിന് യുഎസ് അനുമതി നൽകിയത്. പിന്നീട് വിവിധ കാരണങ്ങളാൽ ചർച്ചകൾ വഴിമുട്ടിയിരുന്നു. 2009-ൽ ഇന്ത്യ എട്ട് P8I വിമാനങ്ങൾ വാങ്ങിയിരുന്നു. തുടർന്ന് 10 വർഷങ്ങൾക്ക് ശേഷം നാലെണ്ണം കൂടി യുഎസിൽ നിന്ന് വാങ്ങി. നിലവിൽ ഈ നിരീക്ഷണ വിമാനങ്ങൾ തമിഴ്നാട് കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. സമുദ്ര നിരീക്ഷണത്തിനുള്ള വിമാനമാണ് P8I. വിശാലമായ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ സമഗ്രമായ നിരീക്ഷണത്തിനു വേണ്ടിയാണ് ഇന്ത്യ P8I നിരീക്ഷണ വിമാനങ്ങൾ വാങ്ങിയത്. ബോയിങ് 737 നെക്സ്റ്റ് ജനറേഷൻ യാത്രാ വിമാനത്തെ അടിസ്ഥാനമാക്കി വികസിപ്പിച്ചെടുത്ത നിരീക്ഷണ വിമാനമാണ് P8I Poseidon. അന്തർവാഹിനി വിരുദ്ധ യുദ്ധം, ഉപരിതല യുദ്ധം, രഹസ്യാന്വേഷണം, നിരീക്ഷണം തുടങ്ങിയ ദൗത്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന വിമാനമാണിത്. ഈ വിമാനത്തിന് സമുദ്ര അന്തർഭാഗത്തിലുള്ള അന്തർവാഹിനികളെ വളരെ ഉയരത്തിൽ നിന്ന് കണ്ടെത്താൻ സാധിക്കും. ഇവയ്ക്കെതിരെ പ്രയോഗിക്കാനുള്ള ടോർപിഡോകളും കപ്പലുകളെ ആക്രമിക്കാനുള്ള ഹാർപൂൺ മിസൈലുകളും ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ വഹിക്കാൻ കഴിയും. യുഎസ് നേവി കൂടാതെ ഇന്ത്യൻ നാവികസേന, റോയൽ ഓസ്ട്രേലിയൻ എയർഫോഴ്സ്, യുകെയുടെ Royal Air Force, Royal Norwegian Air Force തുടങ്ങിയ രാജ്യങ്ങളും ഈ വിമാനം ഉപയോഗിക്കുന്നുണ്ട്. മുങ്ങിക്കപ്പലുകളെ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും ആക്രമിക്കാനും രൂപകൽപ്പന ചെയ്തതാണ് P8I. Mark 54 ടോർപിഡോകൾ, സ്റ്റിംഗ്രേ ടോർപിഡോകൾ, നേവൽ മൈനുകൾ, ഡെപ്ത് ചാർജുകൾ, high altitude anti submarine warfare weapon capability system എന്നിവയുൾപ്പെടെ വിവിധ ആയുധങ്ങൾക്കായി 11 ഹാർഡ് പോയിന്റുകളാണ് വിമാനത്തിലുള്ളത്. 30,000 അടി ഉയരത്തിൽ നിന്ന് അന്തർവാഹിനികൾക്കെതിരെ ടോർപിഡോകൾ വിക്ഷേപിക്കാനുള്ള ശേഷി ഈ വിമാനത്തിനുണ്ട്. ഡീസൽ ഇന്ധനം ഉപയോഗിക്കുന്ന മുങ്ങിക്കപ്പലുകളിൽ നിന്നും കപ്പലുകളിൽ നിന്നും പുറന്തള്ളുന്ന വാതകങ്ങൾ കണ്ടെത്താൻ ഹൈഡ്രോ കാർബൺ സെൻസർ, വിവിധ സെൻസർ ഡേറ്റകൾ സംയോജിപ്പിച്ച് ലക്ഷ്യങ്ങളെ ട്രാക്ക് ചെയ്യാൻ സഹായിക്കുന്ന data fusion software, Radeon AN/APY-10 multi mission surface search radar, AN/ALQ-240 electronic support measure suite, AN/APS-154 advanced airborne sensor, magnetic anomaly detector തുടങ്ങിയ സംവിധാനങ്ങളും ഘടിപ്പിച്ചാണ് വിമാനം ഇന്ത്യക്ക് കൈമാറുക. ഇതിൽ മിക്കതും മറ്റ് രാജ്യങ്ങൾ വാങ്ങിയ മോഡലുകളിലുള്ളവയല്ല. ഇന്ത്യയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം പരിഷ്കരിച്ച P8I വിമാനങ്ങളാണ് ബോയിങ് നിർമ്മിക്കുന്നത്. News desk, Keralakaumudi.